M S M Malappuram west ജില്ലാ സമിതി Council for Islamic Education and Research എന്നിവയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ ജില്ലാ സർഗോത്സവിന് സമാപനമായി. താനൂർ സെൻട്രൽ സ്കൂളിൽ വെച്ച് രണ്ട് ദിവസങ്ങളിലായിരുന്നു പരിപാടി. പത്ത് മണ്ഡലങ്ങളിലെ എൺപതോളം ശാഖകളിൽ നിന്നും നൂറോളം മദ്രസകളിൽ നിന്നുമായി തെരഞ്ഞെടുക്കപ്പെട്ട എണ്ണൂറിലേറെ പ്രതിഭകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. ഏഴ് വേദികളിലായി എഴുപത് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. താനൂർ നഗരസഭ ചെയർമാൻ റഷീദ് മോരിയ സർഗോത്സവ് ഉദ്ഘാടനം ചെയ്തു. കെ എൻ എം മർക്കസുദ്ദഅവ ജില്ലാ സെക്രട്ടറി പ്രൊഫസർ ടി ഇബ്രാഹിം അൻസാരി അധ്യക്ഷനായി. കെ എൻ എം ജില്ലാ ഭാരവാഹികളായ C M Abdul Nasar Madani, P Moosakutty Madani, K P Abdul Wahab, Abdul Majeed Kannadan, Razak Thekkayil, M G M ജില്ലാ ഭാരവാഹികളായ അസ്മ താനൂർ, K T Jazeera, I S M ജില്ലാ ഭാരവാഹികളായ നിയാസ് രണ്ടത്താണി, ഹബീബ് നീരോൽപാലം, എം അബ്ദുറഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. സർഗോത്സവത്തിൽ കോട്ടയ്ക്കൽ മണ്ഡലം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. തിരൂർ, തിരൂരങ്ങാടി മണ്ഡലങ്ങൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന ഉപാധ്യക്ഷൻ സി മമ്മു, എം എസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫഹീം പുളിക്കൽ എന്നിവർ വിജയികളെ സംസ്ഥാന തലത്തിൽ പങ്കെടുപ്പിക്കും. ഫഹീം ചങ്ങരംകുളം, ജാസിം, സി എം റഷാദ്, ജവാദ് നീരോൽപാലം, നിബ്രാസ് കുറ്റൂർ, ഷെബി താനാളൂർ, ജെബിൻ കെ പുരം എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.